പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ വിപ്ലവം ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല തലേ തട്ടഴിയണം നിങ്ങൾ എം എസ് സിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ട് കാര്യമില്ല നിങ്ങൾക്ക് എം ബി ബി എസ് ഉണ്ടായിട്ട് കാര്യമില്ല നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എത്ര ഉയർന്ന പോസ്റ്റിലെത്തിയിട്ടും കാര്യമില്ല നിങ്ങളെ തലയിലുള്ള ആര് തുണി കഷ്ണമാണ് നിങ്ങളുടെ മെറിറ്റിന്റെ അടയാളം മെറിറ്റിന്റെ മാർക്കർ എന്നുള്ളതാണ് ഇവരുടെ വാദം എന്ത് വാദമാണിത് ഇതിനോട് എന്ത് സംവാദമാണ് നമ്മൾ നടത്തേണ്ടത് നിങ്ങൾ ആലോചിച്ചു നോക്ക് ഒരു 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 നെറ്റിയിൽ ഒരു കുറി തൊട്ട ഒരു പെൺകുട്ടി ആ പെൺകുട്ടിക്ക് പിന്നെ എം ബി ബി എസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയെന്ന് വിചാരിക്കുക പിറ്റേന്ന് യുക്തിവാദികൾ ഡിസ്കഷൻ ഉണ്ടാകുമോ എവിടക്കാ നമ്മളെ നാട് പോണത് തലയിൽ കുറിയിട്ടൊരു കുട്ടിയാണ് എം ബി ബി എസ് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞ ഡിസ്കഷൻ ഉണ്ടാവും ഉണ്ടാവൂല അതൊരിക്കലും ഉണ്ടാവില്ല അല്ലെങ്കിൽ തലയെ കഴുത്തിൽ ഒരു കുരിശുപാലം അണിഞ്ഞാലുണ്ടാവും ഉണ്ടാവൂല അതേപോലെ അവര് അവര് അവരുടെ മതപാരമ്പര്യത്തിൽ നിന്നുള്ള മതപരമായ ഒരു കോഡ് അവരുടെ ശരീരത്തിൽ വിസിബിൾ ആകുന്നത് പോലെ മുസ്ലിം പെൺകുട്ടിയുടെ ശരീരത്തിൽ വിസിബിൾ ആകുന്ന അവരുടെ ഒരു റിലീജിയസ് കോഡാണ് ഹിജാബ് എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോ മുസ്ലിം പെൺകുട്ടികൾ ഇവിടെ എത്തിന്നുള്ളതല്ല നേരെ തിരിച്ചാണ് തല കുത്തനെയാണ് എവിടുക്കാ നമ്മളെ നാട് പോണത് ഇത് തലേ തട്ടിട്ട് പെൺകുട്ടിയൊക്കെയാണ് ഇപ്പം എം ബി ബി എസ് ഒന്നറിയാൻ കിട്ടുന്നത് എന്നുള്ള കൊല്ലത്തിലാണ് വർത്തമാനം അതാ ഞാൻ പറഞ്ഞത് അത് നിങ്ങൾ പഠിക്കണം എന്നുള്ളതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഉയർച്ചയിലേക്ക് പോകണം എന്നുള്ളതല്ല നിങ്ങൾ നിസ്കാരം നിർത്തണം നിങ്ങളെ തലയിൽ തട്ടഴിക്കണം നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നഗ്നതാ പ്രദർശനങ്ങളിലേക്ക് പോകണം അതാണ് പെൺവിമോചനം എന്നുള്ളതാണ് ഇവരുടെ വാദം അങ്ങനത്തെ ഒരു പെൺവിമോചനത്തിൽ ഇസ്ലാമിന് യാതൊരു താല്പര്യവും ഇല്ല അത് വളരെ ക്ലിയർ ആണ് അങ്ങനത്തെ പെൺവിമോചനത്തിൽ മാത്രമല്ല ആൺവിമോചനത്തിലും താല്പര്യം അതാണ് വിമോചനമെങ്കിൽ അത് പെണ്ണിന്റെ മാത്രം കാര്യമല്ല ആണിന്റെ വിമോചനത്തിലും അതാണ് വിമോചനമെങ്കിൽ ധാർമ്മികതയിൽ നിന്നുള്ള വിമോചനമാണ് വിമോചനമെങ്കിൽ പടച്ചവൻ നിശ്ചയിച്ച വിധിവിലക്കുകളിൽ നിന്നുള്ള വിമോചനത്തിന്റെ പേരാണ് സ്വാതന്ത്ര്യമെങ്കിൽ അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യത്തിനും ഒരു വിമോചനത്തിനും ഇസ്ലാമിൽ ഒരു താല്പര്യമില്ല അത് യഥാർത്ഥത്തിൽ വിമോചനമോ സ്വാതന്ത്ര്യമോ അല്ല